അതായത് മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, നല്ല അറിവുള്ള പണ്ഡിതന്മാരെ ഇങ്ങനെ പറയുമ്പോൾ എന്ന നിലക്ക് അവൾ കുറെ കരഞ്ഞു.
Rushda moll Rushda moll Rushda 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 moll.
അങ്ങ് ഒന്ന് ഒന്ന് തൊട്ടു നോക്കി പോയി കഴിഞ്ഞാൽ അവരെ പിടിച്ച് ആക്രമിച്ച് കളയാം, സോഷ്യൽ മീഡിയയിൽ പറിച്ച് ചീന്തിക്കളയാം എന്നൊക്കെ അതിന് വലിയ ആനന്ദം കണ്ടെത്തുന്ന, അതൊരു വലിയ രസമായി തൻ്റെ സമുദായത്തിൽ നിന്നുള്ളവർ തന്നെയായിരിക്കും കൂടുതൽ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈയടുത്ത് ഏറെ വിവാദമായ മുസ്ലിയാക്കന്മാരുടെ വേഷത്തിലുള്ള ഒരു അല്പം കുട്ടികൾ പാടി വിവാദമായ ഒരു പാട്ടിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആ പാട്ട് പാടിയതും വിവാദമായതും അതിനുശേഷം നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മേഖലയിലെ വലിയ ചില പണ്ഡിതന്മാർ അതിനെ ഉപദേശിക്കുന്നതുമൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിനെപ്പറ്റി ഈ samad saqafi എന്ന് പറയുന്ന വരനുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഏതായാലും ഈ വിവാദം, ഈ വിവാദപരമായ ഈ പാട്ട് സോഷ്യൽ മീഡിയയിൽ ഏകദേശം ഒരാഴ്ചയോളം ഇങ്ങനെ കറങ്ങി നടക്കുന്നു. വളരെ മോശകരമായ രീതിയിൽ ചിലർ അതിനെതിരെ പ്രതികരിക്കുന്നു. കാരണം വെള്ളവസ്ത്രധാരികളും തലപ്പാവും ധരിച്ച ആളുകളായതുകൊണ്ട് തന്നെ ആക്രമിക്കുവാൻ ഒരു ഒരു രസം കൂടുതലുണ്ടാകുമല്ലോ. ചിലർക്കങ്ങനെയാണ്. തെറ്റ് ഒരിക്കലും തെറ്റ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റിലേക്ക് അങ്ങ് ഒന്ന് ഒന്ന് തൊട്ടു നോക്കി പോയി കഴിഞ്ഞാൽ അവരെ പിടിച്ച് ആക്രമിച്ച് കളയാം, സോഷ്യൽ മീഡിയയിൽ പറിച്ച് ചീന്തിക്കളയാം എന്നൊക്കെ അതിന് വലിയ ആനന്ദം കണ്ടെത്തുന്ന, അതൊരു വലിയ രസമായി തൻ്റെ സമുദായത്തിൽ നിന്നുള്ളവർ തന്നെയായിരിക്കും കൂടുതൽ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് തൻ്റെ സഹോദരനൊരു തെറ്റ് സംഭവിക്കുമ്പോൾ പിടിച്ച് പറിച്ച് ചീന്തി ചുമരിൽ ഒട്ടിക്കുക എന്നൊക്കെ പറയൂലേ, എന്ന രീതിയിലാക്കുന്ന ഒരു വലിയ ആനന്ദമായി കാണുന്ന ചില സോഷ്യൽ മീഡിയ പ്രവർത്തകർ, ചില കമന്റന്മാർ, ഇങ്ങനെയുള്ളവരുടെ ഒരു കാലമായിരുന്നു ഈ പാട്ടിനെ കുറിച്ച് ചില സൈറ്റുകളിലൊന്നും കയറിക്കൂടാത്ത അവസ്ഥ, ഇതിങ്ങനെ പറഞ്ഞ് സ്വീപ്പാക്കുകയും കളിയാക്കുകയും അഭിനയിക്കുകയും ഒക്കെ ചെയ്യുക. ഏതായാലും ഇതൊരു വലിയ മഹാ തെറ്റായി ഞാൻ ഇതിനെ കാണുന്നില്ല. ഇതിനേക്കാൾ വലിയ എത്രയോ വലിയ തെറ്റുകൾ മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ നീളക്കുപ്പായം ഇടണമെന്നും തലയെക്കെട്ട് കെട്ടണമെന്നും നിർബന്ധമൊന്നുമില്ലല്ലോ. ഹറാമും ഹലാലും കറാഹത്തും ഒക്കെ എല്ലാവർക്കും ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്. അതിനെതിരെ ഒന്നും പ്രതികരിക്കാത്ത രീതിയിൽ പ്രതികരിക്കാൻ മാത്രം വണ്ണത്തിൽ ഇതിനൊരു തെറ്റ് വന്നിട്ടില്ല. മാത്രമല്ല, ചെറിയ ഒരു തെറ്റ് പണ്ഡിതന്മാരായ ആളുകൾ അവർ സമൂഹത്തിൽ ഇടപെടുന്ന സമയത്ത് ഈ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. ആ ഒരു വിഷയത്തിൽ ചെറിയ ഒരു തെറ്റ്, അവർ മാതൃകയാവേണ്ടവരാകുമ്പോൾ ചെറിയൊരു തെറ്റ് വന്നു എന്നല്ലാതെ അതിൽ ഉപദേശിക്കേണ്ട കേസ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ഇതിൽ കൂടുതൽ വഷളത്തരങ്ങൾ ഇടപെട്ടുകൊണ്ട് വഷളാക്കണ്ട എന്ന് കരുതിയാണ് ഈ കാലയളവ് വരെയും ഞാൻ ഈ ഈ വിഷയത്തിൽ സംസാരിക്കാതിരുന്നു. പക്ഷേ ചില പണ്ഡിതന്മാരുടെ അവരുടെ അഭിപ്രായങ്ങളും അവർ തന്നെ കളിയാക്കുവാനുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സമൂഹത്തിന് ദോഷകരമാവുകയും ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മുസ്ലിയാക്കന്മാരെ കളിയാക്കുന്നവർക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ ചില വലിയ പണ്ഡിതന്മാർ തന്നെ കളിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം എന്തായിരിക്കും, അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് എന്നെ ഏറെ വിഷമിപ്പിച്ചു. ഏതായാലും ആ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ സംഗതി ചർച്ച ചെയ്യുമ്പോൾ ചിലർ സോഷ്യൽ മീഡിയയിൽ ഈ നമ്മുടെ samad saqafi samad saqafi എന്നൊക്കെ പറഞ്ഞ് rushda moll rushda moll എന്നൊക്കെ പറയുമ്പോൾ ഈ samad saqafi എന്ന സഖാഫി ബിരുദം ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു നമുക്കറിയാം, ഈ സുന്നികളിലെ തന്നെ ഓർത്തഡോക്സ് വിഭാഗം എന്ന് ചിലരൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ഒരുപക്ഷെ എ പി സമസ്തയിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ ഈ സഖാഫി ബിരുദമുള്ളവർ ദീനിന്റെ നിയമം കൃത്യമായി പാലിക്കുക എന്ന രീതിയിൽ ഒരു ഒരു കുറച്ചുകൂടി കണിശക്കാരാണ് എന്ന് സമൂഹത്തിലൊരു ഒരു തോ ഒരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ, അത്തരത്തിലൊരു സംസാരമുള്ളത് കൊണ്ട് തന്നെ, ഈ ബിരുദമുള്ള ആളുകൂടി ആയതുകൊണ്ട് നമ്മുടെ കളിയാക്കലിനൊരാക്കം കൂടിയോ എന്നൊരു പക്ഷേ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ചിലരൊക്കെ ഈ സമദ് സഖാഫിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലും സമദ് സഖാഫിയും കൂടി ചേർന്നുകൊണ്ടാണ് ഈ കലാപരിപാടി ചെയ്തതെന്നും അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ് ഇങ്ങനെ പാടിയതെന്നൊക്കെ പറയുന്നവരും പ്രചരിപ്പിക്കുന്നവരൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. അപ്പോ ഈ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ ഇദ്ദേഹം ഈ വിഷയം അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. അതായത് പാട്ടുപാടി കഴിഞ്ഞതിന് ശേഷം വിവാദമായപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ വിഷയം അദ്ദേഹം അറിയുന്നത്. കാരണം അദ്ദേഹം എന്താണ് ഇവിടെ പാടുന്നത്, അദ്ദേഹത്തിന്റെ സഹ സഹപ്രവർത്തകനായ ഒരു പാട്ടുകാരൻ, അതായത് മുമ്പ് ഒരുപാട് നമ്മളൊക്കെയും എന്നെ പോലെയുള്ളവരും നമ്മുടെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ എഴുതുകയും പാടുകയും ഫലിപ്പിക്കുകയും ചെയ്ത ഒരു അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഒരു പാട്ടുകാരനാണ് ഇത് പാടിയത്. ഇത് സമദ് സഖാഫിയുടെ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ കല്യാണത്തിന് വന്ന് പാടിയ ഈ പാട്ടിൽ എന്താണ് പാടിയതെന്ന് യഥാർത്ഥത്തിൽ സമദ് സഖാഫി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് ഈ samad saqafi തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അവിടെ പാട്ട് പാടി അതെല്ലാം കഴിഞ്ഞിട്ട് ഈ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന മധു പാടിയ വ്യക്തി ഇദ്ദേഹത്തിനോട് വന്ന് സലാം പറഞ്ഞ് തിരിച്ച് പോകുക. പിന്നെ ഒരു കാര്യം പറയുകയും ചെയ്തു, ഞാൻ നിന്നെ എടാന്ന് വിളിച്ചല്ലേ?
അതെ അതെ, ഞാനവിടെ പുറത്ത് നിൽക്കായിരുന്നു. അപ്പോൾ മൂപ്പര് പാട്ടൊക്കെ പാടി കഴിഞ്ഞു. അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പോകണമെന്ന് യാത്ര പറയണം. ആ ടൈമിൽ എന്നോട് പിന്നെ സമസ്ത ഞാൻ ഇങ്ങനെ പാടിയപ്പോൾ എടാ എന്നുള്ളൊരു പ്രയോഗം വന്നിട്ടുണ്ട്, അപ്പോൾ എനിക്ക് പൊരുത്തപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായിട്ടില്ല, കാരണം ഞാൻ കേട്ടിട്ടില്ലല്ലോ.
കേൾക്കാത്തതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല എന്താ പാടിയെന്നുള്ളത്. അപ്പോൾ ഞാൻ അതൊന്നും കുഴപ്പമില്ല ഇജ്ജ് പൊയ്ക്കോന്ന് പറഞ്ഞു. നമ്മളൊന്ന് പാടിയൊന്നും കേട്ടിട്ടില്ല.
അപ്പൊ അതാണ് ഈ samad saqafi, ഈ സഖാഫി ബിരുദമുള്ള അയാൾ ഈ പാട്ട് എങ്ങനെ പാടുന്നു എന്ന് പാടുന്ന സമയത്ത് കേട്ടിരുന്നില്ല എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലായല്ലോ. ഇദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അതായത് ഈ ഈ പാട്ട് ഇങ്ങനെ വിവാദമായതിന് ശേഷം ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നാളെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം നമ്മളറിയാത്ത, നമ്മളുടെ അറിവിലില്ലാതെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു അദ്ദേഹത്തിന്റെ കല്യാണമായതുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇദ്ദേഹം ഇവിടെ ചെയ്തത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടുന്ന ഒരു വേദി സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഈ samad saqafi തന്നെ ഇദ്ദേ ഇദ്ദേഹം തന്നെ പല വേദികളും കൈകാര്യം ചെയ്ത് പാടി ഫലിപ്പിച്ച ഒരു ഒരു സഖാഫി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വന്ന് അദ്ദേഹത്തിന്റെ കല്യാണത്തിന് പാടിക്കൊടുത്താണ്. എന്തു പാടും എന്തു പാടണമെന്ന് നിർദ്ദേശിച്ചു കൊടുത്തുകൊണ്ടൊന്നും പാടുന്നതല്ലല്ലോ. അപ്പൊ ഇങ്ങനെ പാടുമ്പോൾ അഹമ്മദ് കുട്ടി എന്ന പാട്ടുകാരന്റെ കയ്യിൽ ചെറിയൊരു അബദ്ധം വന്നുപോയി എന്ന് മാത്രം. ഏതായാലും അതിൽ ചില കാര്യമായി ആളുകളെ പറയാനുള്ള ഒരു തെറ്റ് എന്ന് പറയുമ്പോൾ ഈ കാണാത്ത കാഴ്ചകൾ കാണിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പ്രയോഗങ്ങളാണ്. അതൊരു പക്ഷേ എഴുത്തുകാരൻ ഈ അഹമ്മദ് കുട്ടി മറ്റു ചിലത് ഉദ്ദേശിച്ച് എഴുതിയതായിരിക്കാം. ചില ചില വാക്കുകൾ അങ്ങനെയാണല്ലോ, രണ്ട് മൂന്ന് അർത്ഥങ്ങൾ വന്ന് വരുമ്പോൾ, പ്രത്യേകിച്ച് വിവാഹമൊക്കെ ആകുമ്പോൾ അത്തരത്തിൽ വരാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് ചിലപ്പോൾ അങ്ങനെ വന്നു പോയതുമായിരിക്കാം. അതൊരു മഹാദുരന്തവും മഹാതെറ്റുമായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെ ആയിരുന്നു. മാപ്പിളപ്പാട്ടുകളിലൊക്കെ ഇതിനേക്കാൾ വലിയ എത്രയോ വലിയ തെറ്റുകൾ, എത്രയോ ചുഴയുള്ള വാക്കുകൾ ഉണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ ഇവിടെ പണ്ഡിതന്മാരായതാണ് വിഷയം. പക്ഷെ അത്തരത്തിൽ പറിച്ചു ചീന്താൻ മാത്രം ഇത് ഇല്ലതാനും എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഏതായാലും ഇത് പാടി ഇത് വിവാദമായി, പണ്ഡിതന്മാരായതുകൊണ്ട് തന്നെ പ്രശ്നം ഗുരുതരമായി എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിനെതിരെ ഈ naushad baqavi ഉസ്താദിൻ്റെ ഒരു പ്രയോഗം, ഒരു ഒരു കമന്റ്, ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഇതിനെ ഉൾപ്പെടുത്തിയതാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നട്ടെല്ലുള്ളായി ആയി ഇപ്പോ ബുർദയ്ക്ക് പകരം പുതിയാപ്പിളയുടെയും പുതിയ പെണ്ണിന്റെയും മദ്ഹായി. ബുർദ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ, അതിന് പകരം ഇപ്പൊ പുതിയ പെണ്ണിന്റെയും പുതിയാപ്പിളയുടെയും മദ്ഹായി. അതിങ്ങനെ കണ്ടിട്ട് ചില ആളുകൾ അതിന്റെ അടിയിൽ എഴുതുകയാണ്, naushad baqavi ഒരു ഒരു ബാഖവിയും ഇതിനെതിരെ പ്രസംഗിക്കൂല, പിന്നെ എന്റെ കൊച്ചാപ്പാടെ മക്കളല്ലേ അത് പാടാൻ പോയത്. പുതിയാപ്പിളയുടെ മദ്ഹ്. എന്നിട്ട് പുതിയ പെണ്ണിറങ്ങി വരുമ്പോ rushdamoll rushdamoll റുഷ്ത റുഷ്ത rushdamoll.
നട്ടലുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായിപ്പോയി. ഈമാനുള്ളവൻ, നട്ടല്ലുള്ളതെന്ന് ഞാൻ പറയണില്ല, ഈമാനുള്ള ഒരാണ് ആ വീട്ടിലില്ലാതായിപ്പോയി. ഈ തലക്കെട്ടും കെട്ടി ഈ ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട് ഈ റുഷ്ദ മോളെ ഉണ്ടാക്കണ്ട. അല്ലാത്ത വേഷത്തിൽ പോയിരുന്ന് നിങ്ങൾ എന്ത് കോപ്രായം വേണോ കാണിച്ചു. എന്ത് മോശാണ്, എന്ത് മോശാണ്. പുതിയാപ്പള ഇതുവരെ കാണിക്കാത്തത് റുഷ്ദമൊക്കെ കാണിക്കാൻ പോകുന്നു എന്നാണ് പാട്ടിൽ പറയുന്നത്.
അപ്പൊ അതാണ് ഇങ്ങനെ പണ്ഡിതന്മാരായ ചില കുട്ടികളുടെ കയ്യിൽ ഇത്തരത്തിലൊരു ഒരു അബദ്ധം, കയ്യബദ്ധം എന്നോണം ഇത്തരത്തിലൊരു തെറ്റ് സംഭവിച്ചു പോയതിൽ ഇതിങ്ങനെയാണോ പറയേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ ഈ പാട്ടിനെയും ഈ പണ്ഡിതന്മാരായ ചെറുപ്പക്കാരെയും കളിയാക്കുവാൻ സമയം കണ്ടെത്തുന്നവർക്ക് ഒന്നുകൂടി പ്രചോദനമാകുന്ന രീതിയിൽ ഇത്രയും വലിയ സദസ്സിൽ നൗഷാദ് ബാഖവിയുടെ ഒക്കെ സദസ്സ് നമുക്കറിയാം, പലപ്പോഴും ജനബാഹുല്യം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞതായിരിക്കും. അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ വെച്ച് ഇങ്ങനെ കളിയാക്കേണ്ട ഒരു വിഷയമാണ്, ഇതൊരു ഉപദേശിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, ഈ പാട്ട് പണ്ഡിതന്മാർ പാടിയത് കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ പാടുന്നത് ഒരു സ്വാഭാവികമാണ്, ഇതൊന്നൊരു പ്രശ്നമല്ല, ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന ധാരണ വന്നു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന ഇതൊരു തെറ്റായി പോയിട്ടുണ്ട് എന്ന ചെറിയൊരു ഉപദേശം, അതുപോലെ ഈ പണ്ഡിതന്മാർക്ക് ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നൊരു ഉപദേശവും മാത്രമായിരുന്നു ആവശ്യമെങ്കിൽ ഇതിനെ ഒന്നുകൂടി കളിയാക്കുന്ന രീതിയിൽ ആ പാട്ടിൻ്റെ ചില പ്രയോഗങ്ങൾ, ഞാൻ പോലും പറയാൻ മടിക്കുന്ന ചില പ്രയോഗങ്ങൾ ഇദ്ദേഹം ഈ സദസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ചുയയുണ്ടാക്കി ആ സദസ്യരെ ചിരിപ്പിക്കുകയാണ്. സ്റ്റേജുമ്മേൽ നിന്ന് പോലും ചിരിക്കുന്നത് നമ്മൾ കാണുന്നു. പണ്ഡിതന്മാരെ കളിയാക്കാൻ പാടില്ലെന്നും പണ്ഡിതന്മാരെ ബഹുമാനിക്കേണ്ടതുണ്ടെന്നും അവർ അവർ അവരെ ആ അനാദരവ് കാണിക്കുന്നത് വലിയ തെറ്റാണെന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നൗഷാദ് ബാഖവിയുടെയും അതുപോലെ കേരളത്തിലെ മറ്റു ചില പണ്ഡിതന്മാരുടെയൊക്കെ വഅളുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുകയും പലപ്പോഴും കേട്ട ഒരാളുമാണ് ഞാൻ. പക്ഷേ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതെനിക്ക് മാത്രമല്ല, അത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. ഇത് നമ്മുടെ ഈ സമദ് സഖാഫിക്ക് പോലും ഈ ഒരു പ്രയോഗം വളരെ വിഷമമുണ്ടായി, അദ്ദേഹത്തിന്റെ ഭാര്യക്കും വളരെ വിഷ വിഷമമുണ്ടായി എന്നുള്ളതാണ്. അത് ഞാൻ കേൾപ്പിക്കുന്നതിന് മുമ്പ്, അത് അദ്ദേഹം തന്നെ പറയുന്നത് കേൾപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു വിഷയം എങ്ങനെ ഉപദേശിക്കണമെന്ന് കൃത്യമായ ഒരു പണ്ഡിതൻ നമുക്ക് കാണിച്ചു തരികയാണ്. അത് അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് പറയുന്ന ഉസ്താദാണ്. നമുക്കതൊന്ന് കേൾക്കാം.
സുബ്ഹാനല്ലാഹ്, കുറച്ച് ആളുകൾ നീളക്കുപ്പായമിട്ട് തലയെക്കെട്ടും കെട്ടിയിട്ട് പാട്ടുപാടുന്ന ഒരു ക്ലിപ്പ് കണ്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സാധാരണ നിലക്ക് ഒരു സാധാരണക്കാരായ ചെറുപ്പക്കാര് പോലും പാടാൻ മടിക്കുന്ന ഒരു മനുഷ്യന്മാരെ മുമ്പിൽ മനുഷ്യത്വമുള്ളവൻ പറയാൻ മടിക്കുന്ന വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കല്യാണപ്പാട്ട് അത് പാടുന്ന സമയത്ത് എന്നാൽ പണ്ഡിതന്മാർക്ക് ഒരു മാനക്കേട് വരണ്ടെന്ന് മനസ്സിലാക്കി ആ തലേക്കെട്ട് ഊരി വെച്ചിട്ട് അതേപോലെ കുപ്പായം ഊരി വെച്ച് വേണമെങ്കിൽ ഒരു ടീഷർട്ടുമിട്ട് ഒരു പാന്റും എടുത്തിട്ടാണെങ്കിൽ പണ്ഡിതന്മാർക്ക് മാനക്കേടുണ്ടാവുകയില്ലായിരുന്നു. അതുപോലെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ബിരുദമുണ്ടെങ്കിൽ ആ ബിരുദം പറയാതിരുന്നെങ്കിൽ ആ ബിരുദമെടുത്ത പണ്ഡിതന്മാർക്കും മാനക്കേടുണ്ടാവുകയില്ലായിരുന്നു. എന്തേ നമ്മുടെ ആളുകൾക്ക് തീരെ തഖ്വയില്ലാതെയായി പോയത്? എന്തേ ആളുകൾക്ക് യാതൊരു ചിന്തയുമില്ലാതെയായി പോയത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏത് സന്തോഷത്തിലും ഏത് ദുഃഖത്തിലും അള്ളാഹുവിനെ ഓർക്കുന്നവരാകണം. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗമുണ്ട്.
എന്തൊരു സുഖമുണ്ട് പണ്ഡിതന്റെ കടമ. ഒരു പണ്ഡിതൻ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ഡിത വേഷധാരികളായ അല്പം കുട്ടികൾക്കൊരു തെറ്റ് സംഭവിച്ചപ്പോൾ ആ തെറ്റ് സമൂഹത്തിലേക്ക് പരന്നു കഴിഞ്ഞു ജനലക്ഷങ്ങളിലെത്തിയപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഷയാണിത്. ഇത് തെറ്റാണെന്ന് ഇത് കേട്ടവർ മാത്രം മനസ്സിലാക്കുന്ന ഒരു ഭാഷ. ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാദമായ ഈ പാട്ടിലെ വരികൾ എടുത്തു പറയുന്നില്ല. rushda moll rushdamoll എന്ന് പറഞ്ഞ് ഏതാണ് പാട്ട് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നില്ല. അത് തീരെ അറിയാത്തവർക്ക് ഇന്നതാണ്, ഇന്നത് സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന് മനസ്സിലാക്കുവാനുള്ള വാക്കുകൾ പറയുന്നില്ല. ആ പാട്ടിലെ വിവാദമായ ലൈന് perode usthad ഉപയോഗിക്കുന്നില്ല. നേരെ മറിച്ച് നീളക്കുപ്പായ മുട്ട ചില പണ്ഡിത വേഷധാരികൾ പാടിയ പാട്ട് അത് മോശമാണ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വസ്ത്രം അഴിച്ചു വെച്ച് ഒരു ടീഷർട്ട് ഇട്ടിട്ട് ഇത് പാടിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അതുപോലെ ഈ സഖാ പാടുന്ന ആൾക്കൊരു ബിരുദമുണ്ടെങ്കിൽ അതേതാണ് ബിരുദമെന്ന് പോലും പറയുന്നില്ല. ആ ബിരുദമുണ്ടെങ്കിൽ ആ ബിരുദം എടുത്തു പറയാതെ ആയിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. നമ്മൾ തഖ്വയുള്ളവരാവണം. എന്തേ നമുക്ക് തഖ്വയില്ലാതെ ഇങ്ങനെ അശ്രദ്ധ വന്നു പോകുന്നത്? ജനങ്ങളെ തഖ്വയിലേക്ക് ക്ഷണിക്കുന്ന ഒരു ഖുർആനിന്റെ ആയത്തും പറഞ്ഞ് ഒരു നല്ല ചെറിയ ഒരു ഉപദേശം. പണ്ഡിതന്മാരിൽ നമുക്ക് മാതൃകയുണ്ടാവണം. ഈ മാതൃകയിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ ഉപദേശിക്കണമെന്നും ചില കാര്യങ്ങൾ എങ്ങനെ പണ്ഡിതന്മാർ അവതരിപ്പിക്കണമെന്നുമുള്ള ഒരു ഒരുപാട് പ്രാസംഗികന്മാർക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ഉപദേശമാണ് perode ഉസ്താദിന്റെ ഈ ഉപദേശം. ഞാൻ പലപ്പോഴും സർവ്വ പണ്ഡിതന്മാരെയും ഗ്രൂപ്പിസം നോക്കാതെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഈ നൗഷാദ് ബാഖവിയുടെ ചില പ്രസംഗങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്.
പക്ഷെ നൗഷാദ് ബാഖവിയുടെ ചില പാട്ട് രംഗങ്ങൾ എന്നെ എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. പേഴ്സണലി ഞാൻ പറയുകയാണ്, അത് തെറ്റാണെന്നല്ല. നൗഷാദ് ബാഖവി തന്നെ പലപ്പോഴും പ്രസംഗത്തിൽ ആളുകളെ ചിരിപ്പിക്കുവാൻ വേണ്ടി മാപ്പിളപ്പാട്ടിന്റെയും മറ്റു ഭാഗങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതൊന്നും തെറ്റാണെന്ന് എനിക്കറിയില്ല, എന്നെക്കാൾ വിവരമുള്ള ആളാണ് അദ്ദേഹം. പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഈ പല പണ്ഡിതന്മാരുടെയും പേരോട് ഉസ്താദിന്റെയും അതുപോലെ മറ്റു ചില പണ്ഡിതന്മാർ പേര് കിട്ടുന്നില്ല, അതുകൊണ്ട് എടുത്തു പറയുന്നില്ല. എല്ലാ പണ്ഡിതന്മാരുടെയും വയലുകൾ ഞാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വയലുകൾ ഞാൻ കേൾക്കാറുണ്ട്, എനിക്ക് വലിയ ഇഷ്ടവുമാണ്. അപ്പോ ഇത്തരത്തിൽ പണ്ഡിതന്മാർ തന്നെ ഇവരെയൊക്കെ കളിയാക്കുവാൻ വേണ്ടി സ്റ്റേജിൽ നിന്ന് നൗഷാദ് ബാഖവി ചോദിക്കുന്നു, ഞാൻ എന്തുകൊണ്ട് പറയുന്നില്ല, എൻ്റെ എളാപ്പാന്റെ മകനാണോ എന്നൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു കുടുംബ ബന്ധം ഇല്ലെങ്കിൽ എന്തും പറയാമെന്നാണോ? ഈ ഉസ്താദിന്റെ കുടുംബ ബന്ധമായതുകൊണ്ട് പറയാതിരിക്കാമെന്നാണോ? സമൂഹത്തിൽ ഒരു വിഷയം വന്നാൽ അത് പറയേണ്ടതാണെങ്കിൽ പറയണം. നമ്മളെ ബന്ധു അല്ലെങ്കിൽ കൂടുതൽ പറയാം, കളിയാക്കി കളയാം. നമ്മളെന്താണ് രാഷ്ട്രീയക്കാരാണോ? അതായത് ഈ പ്രസംഗം സംഭവിച്ചതിന് ശേഷം, ഈ പ്രസംഗം വന്നതിന് ശേഷമാണ് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇതിനെ കളിയാക്കാനുള്ള ഒരു വലിയ ലൈസൻസ് ലഭിക്കുന്നതും. അത് മാത്രമല്ല, ഈ സമദ് സഖാഫിയുടെ ഭാര്യക്ക് പോലും ഈ rushda moll rushda moll എന്ന് ഇത്രയും വലിയ ഒരു പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുമ്പോൾ വലിയ വിഷമമുണ്ടായി എന്നുള്ളതാണ്. ആ കുട്ടി കരഞ്ഞു എന്നും ഈ സമദ് സഖാഫി തന്നെ പറയുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
നമ്മളെന്തായാലും വിഷമിച്ചു പോകുമല്ലോ, ആ നിലക്കായി പോയി. കാരണം ഓരോ ദിവസം കഴി പിറ്റേ ദിവസമാണ് നമ്മളെ ഈ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ വയല് കേൾക്കുന്നത്.
ഉം.
ആ വയലിലാണ് ഉസ്താദ് നേരിട്ട് ആ സദസ്സിലുള്ള പോലെയാണ് ഉസ്താദ് സംസാരിക്കുന്നത്.
അത് ഞാൻ
ഈ പ്രഭാഷണം നടന്നതിന് ശേഷം ആണ് അവൾക്ക് കൂടുതൽ വിഷമം നമ്മൾ കണ്ടത്.
ആ. ഉം.
അതായത് മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, നല്ല അറിവുള്ള പണ്ഡിതന്മാരെ ഇങ്ങനെ പറയുമ്പോൾ എന്ന നിലക്ക് അവൾ കുറേ കരഞ്ഞു.
ഉം. ഉം.
അത് അന്ന് കരഞ്ഞ് പിറ്റേന്ന് തന്നെ മൂപ്പര് ഇങ്ങോട്ട് ഒന്നും പറയാതെ തന്നെ എന്നെ പൊരുത്തപ്പെടുക ചെയ്ത്.
അപ്പൊ അതാണ് നൗഷാദ് ബാഖവിയുടെ ഈ പ്രസംഗം കേട്ടപ്പോഴാണ് സമദ് സഖാഫിക്കും അദ്ദേഹത്തിന്റെ ഭാര്യക്ക് പോലും വളരെ വിഷമമുണ്ടായത് എന്നുള്ളതാണ്. കാരണം സാധാരണക്കാർ സാധാരണക്കാരാണ്, അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ വിവരമില്ലാത്തവരെന്തൊക്കെയോ വിളിച്ചു പറയും അതിലൊക്കെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമദ് സഖാഫിയും ഈ ഭാര്യയുടെയും അറിവോടുകൂടി നടന്ന ഒരു സംഭവമല്ല. അവർ വേദി ഒരുക്കി കൊടുത്തു സമദ് സഖാഫി എന്നല്ലാതെ ഇങ്ങനെ പാടണമെന്നോ ഇത്തരത്തിൽ പാടുമെന്നോ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടല്ല. ഇവിടെ ബാഖവി പറയുന്നത് ഈമാനുള്ളവർ സദസ്സിലില്ല എന്നൊക്കെയാണ്. ഈ ബാഖവി ഉസ്താദ് തന്നെ ഈ സദസ്സിലുണ്ടായിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഇവർ പാടുക എന്ന് മുൻകൂട്ടി അറിയാമോ? ഒരുപക്ഷെ ബുർദ കേൾക്കാനും മദ്ഹ് റസൂലുള്ളാഹിന്റെ മദ്ഹ് കേൾക്കാനൊക്കെ ഇരുന്നവരായിരിക്കില്ലേ സദസ്സിലുണ്ടാവുക. അവർക്കൊക്കെ ഈമാനില്ല എന്ന് നമ്മളെങ്ങനെ പറയും?
അപ്പൊ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ലാത്ത ഒരു വിമർശനം നടത്തുന്നത് എത്ര വലിയ അപകടകരമാണ്. സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഇത് കൊടുക്കുക? ഈ ബാഖവി ഉസ്താദിനൊക്കെ പേരോട് ഉസ്താദിൻ്റെ ചില സംസാരങ്ങളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്ന് സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പല ആളുകളും ഉപദേശിച്ചതിലുള്ള ഒരു വൈവിധ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഈ സമദ് സഖാഫിയെ തന്നെ പല പണ്ഡിതന്മാരും രഹസ്യമായും പരസ്യമായും ഒക്കെ വിളിച്ചുകൊണ്ട് ഉപദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇനി ഉണ്ടാവരുത് മോനെ, ഇതൊക്കെ ഒരു ഒരു നമ്മൾ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ്. നമുക്കറിയാം പണ്ഡിതന്മാരെന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാണ്. മറ്റുള്ള മതസ്ഥരിൽ നിന്നൊക്കെ ഇസ്ലാമിനെ നോക്കിക്കാണുമ്പോൾ ഈ വെള്ള വസ്ത്രധാരിയായ തലപ്പാവ് ധരിച്ചിട്ടുള്ള ആളുകളിലേക്ക് ഒന്ന് അവരുടെ സ്വഭാവവും അവരുടെ രീതിയൊക്കെ, അതൊരു യാത്രയിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും സമൂഹത്തിൽ എവിടെയും അവരുടെ പ്രവർത്തനം ഒന്ന് കൂടുതൽ നോക്കുക എന്നുള്ളത്, അതിലേക്ക് ശ്രദ്ധ പുലർത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. അവരുടെ പ്രവർത്തനങ്ങളിൽ മികവും മറ്റുള്ളവർക്ക് ഇഷ്ടവും ഒക്കെ കണ്ടുകൊണ്ട് വേണം ഇസ്ലാമിനെ മറ്റുള്ളവർ മനസ്സിലാക്കുവാൻ. അപ്പൊ അത്തരത്തിൽ സാധാരണക്കാരിൽ നിന്ന് വിഭിന്ന ഭിന്നമായ ഈ ആളുകൾ, ഈ പണ്ഡിതന്മാരെന്ന് പറയുന്നവർ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്ന് ഈ ചില പണ്ഡിതന്മാർ രഹസ്യമായും ഒക്കെ ഫോണിലും മറ്റും നേരിട്ടുമൊക്കെ വിളിച്ച് ഉപദേശിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ പറയാനേ ഇത് വകുപ്പുള്ളൂ, ഒരു ഉപദേശത്തിന്റെ വിഷയമേ ഇതുള്ളൂ, വലിയ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നറിയാം. എന്നാലും ഈ ബിരുദത്തിനും ഈ സഖാഫി എന്ന ബിരുദത്തിനും സമദ് സഖാഫി നേരിട്ടിതിൽ കുറ്റക്കാരനല്ലെങ്കിൽ പോലും അദ്ദേഹം കാരണമായി ഇത്തരത്തിൽ സംഭവിച്ചു പോയത് കൊണ്ട് മാപ്പ് പറയാൻ വരെ തയ്യാറാണെന്നാണ് samad saqafi പറയുന്നത്. അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
പണ്ഡിതന്മാരൊക്കെ രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ വിളിച്ച് വിഷയങ്ങളൊക്കെ പറഞ്ഞു, ഇനി ശ്രദ്ധിക്കണം, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതുപോലെ ഇത് നിങ്ങൾ തെറ്റ് ചെയ്തു എന്നല്ല പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു അവസരങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളിലേക്കൊരു തെറ്റിദ്ധാരണ ഇനി ഉണ്ടാവാനോ നിങ്ങളിലൂടെ ഇനി ഇസ്ലാമിനോ ഉസ്താദുമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പേ പിന്നെ പേര് ദോഷം വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട എന്ത് വിഷയത്തിലും ഇതിന് വല്ല കേടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ മോശമായ രീതിയിൽ നമ്മളെ ബിരുദത്തിനോ അല്ലെങ്കിൽ ഉസ്താദ്മാർക്കോ ഇസ്ലാമിനോ ദീനിനോ എന്തെങ്കിലും ഞാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ല ബുദ്ധിമുട്ടും ഇതിലുണ്ടായിട്ട് മാപ്പ് പറയാൻ തയ്യാറാണ്. ഏഹ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി ആ ഒരു വിഷയത്തിൽ നല്ല ശ്രദ്ധ ശ്രദ്ധയും ഉണ്ടാവും എന്നുള്ളത് എല്ലാവരും അറിയിക്കുക അറിയിക്കുകയാണ്.
അപ്പൊ അതാണ് ബിരുദത്തിനോ അതുപോലെ തന്നെ മുസ്ലിമീങ്ങളായ സാധാരണക്കാർക്കോ മറ്റോ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറാണ് എന്നാണ് ഈ സമദ് സഖാഫി ഇവിടെ പറയുന്നത്. ഇതിലും വലിയൊരു പാശ്ചാത്താപം ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അഹങ്കാരമില്ല, അദ്ദേഹം അഹങ്കാരിയായി ജീവിക്കുന്ന ആളല്ല. പലപ്പോഴും അദ്ദേഹത്തിന്റെ ചില വാക്കുകളൊക്കെ ഈ ഇന്റർവ്യൂവിൽ കാണു കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നുന്നു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഈ noushad baqavi ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പൊരുത്തപ്പെട്ട് തരണം, എൻ്റെ അടുത്ത് തെറ്റ് സംഭവിച്ചു പോയി. കാരണം noushad baqavi സദസ്സിലുള്ളതുപോലെയാണ് പുതിയ പെണ്ണ് ഇറങ്ങി വരുമ്പോൾ rushda moll rushda moll എന്ന് പാടുന്നു എന്നൊക്കെയുള്ള വാക്കുകളാണ് പറയുന്നത്. പക്ഷേ ഇത് പുതുപ്പെണ്ണ് ഇറങ്ങി വരുന്ന സമയത്തോ മറ്റോ പാടിയതേ അല്ല. ഈ പുതിയ പെണ്ണോ അതുപോലെ തന്നെ ഈ സമദ് സഖാഫിയോ പാടുന്നത് പോലും കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഒരു കല്യാണത്തലേന്ന് നടന്ന ഒരു പരിപാടിയിൽ ഉണ്ടായ ഒരു സംഭവമാണ്. അത് പുതിയ പെണ്ണ് കയറി വരുന്ന സമയത്തോ ഇറങ്ങി വരുന്ന സമയത്തോ അല്ല, സ്ത്രീകളും പുരുഷന്മാരും തികച്ചും രണ്ടായി കൊണ്ട് മറയിട്ട് കൊണ്ട് നടന്ന ഒരു കല്യാണമായിരുന്നു ഇതെന്നും ഈ ഇന്റർവ്യൂവിൽ samad saqafi പറയുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളയാൾ പറയുന്നുണ്ട്. ഏതായാലും ഈ പാട്ടുപാടിയ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന പാട്ടുകാരൻ, അദ്ദേഹം ഈ മോശമായ പാട്ട് പാടുന്ന ഒരാളായിരുന്നില്ല. അദ്ദേഹത്തിന് നല്ല ഒരുപാട് വരികൾ മലയാളക്കരക്ക്, സുന്നികൾക്ക്, ബുറു ഈ റസൂലുള്ളാഹിനെ പ്രേം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എന്തോ ഒരു കയ്യബദ്ധം എന്നൊക്കെ പറയുന്നത് പോലെ സംഭവിച്ചു പോയ ഒരു അബദ്ധം മാത്രമാണിത്. ഇദ്ദേഹത്തിന്റെ ചില നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ചില പാട്ടുകൾ ഇദ്ദേഹം തന്നെ എഴുതുകയും ഇദ്ദേഹം തന്നെ പാടി ഫലിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് ഉദാഹരണം samad saqafi പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വരികളുള്ള ഒരുപാട് പാട്ടുണ്ട്.
ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം ഒന്ന് പറയൂ.
എല്ലാവർക്കും അറിയുന്ന രണ്ട് പാട്ടുകൾ, ഒന്ന് കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ എന്ന് തുടങ്ങുന്ന നല്ല അടിപൊളി പാട്ടുണ്ട്. പിന്നൊന്ന് ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്നു കാണാൻ മദീന എന്ന് തുടങ്ങുന്ന വേറൊരു മദ്ഹുണ്ട്.
അത് അദ്ദേഹം തന്നെ എഴുതി ചൊല്ലിയതാണോ?
അദ്ദേഹം എഴുതിയ പാട്ടാണ്. നല്ല എല്ലാവരും ഏറ്റെടുത്ത നല്ല അടിപൊളി മദ്ഹാണ്.
ഈ അഹമ്മദ് കുട്ടി ഐമുട്ടി എന്നാ വിളിക്കുന്നില്ലേ?
അപ്പൊ അതാണ്, ഇദ്ദേഹം നല്ല ഒരു പാട്ടുകാരനാണ്. അതായത് റസൂലുള്ളാഹിന്റെ മദ്ഹ് എഴുതുകയും അത് പാടുകയും ചെയ്യുന്ന നല്ല ഒരു പാട്ടുകാരനാണ് ഈ അഹമ്മദ് കുട്ടി. അതുപോലെ തന്നെ ഈ സമദ് സഖാഫി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വേദികൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള പണ്ഡിതന്മാരായ കുട്ടികളാണ് എന്ന് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നു. അവർക്ക് പറ്റിയ ചെറിയ ഒരു കയ്യബദ്ധത്തിന് സമൂഹം ഇങ്ങനെ ഒരു വലിയ ആക്രമണം നടത്തേണ്ടതുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഈ നിങ്ങൾ ഇത്തരത്തിൽ ആരൊക്കെയോ അദ്ദേഹത്തെ ആക്രമിച്ചതുകൊണ്ട് ഈ സമദ് സഖാഫിക്ക് ഇപ്പോൾ ഉദ്ഘാടനങ്ങളും മറ്റു വേദികളുമൊക്കെ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊക്കെ അദ്ദേഹം ദീനീപരമായ രീതിയിലും ചിട്ടയിലുമൊക്കെ ആണെങ്കിൽ ഞാൻ പോവുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന് ഒരുപക്ഷെ ഗുണം ചെയ്യാനായിരിക്കും ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പണ്ഡിതന്മാർ ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത്, ഉപദേശിക്കുന്ന സമയത്തൊക്കെ മാന്യത പുലർത്തിയാൽ അത് നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഒക്കെ ആയ നാട്ടിൽ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ ഉപദേശം നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം വിടാം. നമുക്ക് വീണ്ടും കാണാം.